പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നൊരു വിഷയമാണ് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ നബിയെ താങ്കളെ പിൻപറ്റണം എന്ന് അവരോട് പറഞ്ഞേക്കണം. അതായത് നമ്മൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം നമ്മൾ പ്രകടമാക്കേണ്ടത് നബിചര്യയെ അടിതെറ്റാതെ അനുധാവനം ചെയ്യുന്നതിലൂടെയാണ്. അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കലിമത്ത് തൗഹീദിനെ വാർത്തെടുക്കേണ്ട അച്ച് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നതാണെന്നർത്ഥം. അതിലൂടെ മാത്രമാണ് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലയെ യാഥാർത്ഥ്യമാക്കേണ്ടത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മളവിടെ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഒന്നാമത്തത് അഫ്ആലുൽ ജിബിലിയ എന്ന് പറയുന്നു. അതായത് നമ്മുടെ പ്രകൃതിപരമായ കാര്യങ്ങൾ, ഒരു മനുഷ്യ പ്രകൃതിയുടെ ഭാഗമായിക്കൊണ്ട് ഒരു വ്യക്തി നിർവഹിക്കുന്ന വസ്ത്രം ധരിക്കുക, ഭക്ഷണം കഴിക്കുക, അതേപോലെ തലമുടി ചീകുക, ഇങ്ങനെയുള്ള ഉറങ്ങുക, ഇതേപോലെയുള്ള നമ്മൾ സാധാരണയായി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മനുഷ്യപ്രകൃതിയുടെ ഭാഗമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചെയ്തിട്ടുണ്ട്, നമ്മളും ചെയ്യുന്നുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായി ഏതെങ്കിലും രൂപത്തിലുള്ളൊരു കൈഫിയത്തും സിഫത്തും അവിടെ സ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും രൂപത്തിലുള്ള പ്രത്യേകമായ രൂപങ്ങളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും കൈഫിയത്തും സിഫത്തും അവിടെ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവ നമ്മൾ പിൻപറ്റേണ്ടതാണ് അത്തരം വിഷയങ്ങളിൽ. ഇപ്പോൾ നമുക്കറിയാം, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകൾ, കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ, വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട മര്യാദകൾ, പാടില്ലാത്ത വസ്ത്രധാരണ രീതികൾ, അതേപോലെ ഉള്ള മറ്റ് പല വിഷയങ്ങളെല്ലാം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടത് നമ്മൾ അംഗീകരിക്കേണ്ടത്. അതിന് ഇബാദത്തിന്റെ പ്രതിഫലവും ഉണ്ട്. മറ്റൊന്ന് അഫ്ആൽ ഖാസ എന്ന് പറയും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമായി പ്രത്യേകമായി നിശ്ചയിക്കപ്പെട്ട ചില ആരാധനാ കർമ്മങ്ങളുണ്ട്. പല കാര്യങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്തഹബായിട്ടുള്ള, കേവലം പിന്നെ സുന്നത്തായിട്ടുള്ള കർമ്മങ്ങൾ പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വാജിബായ നിലക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം വിഷയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖാസായ വിഷയങ്ങളിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക, നബി സല്ലല്ലാഹു ചെയ്ത കാര്യങ്ങൾ നമ്മൾ അതേപോലെ ചെയ്യാൻ ബാധ്യസ്ഥരല്ല. കാരണം അവ നമുക്ക് നിശ്ചയിക്കപ്പെട്ടതല്ല. മറ്റൊന്ന് അഫ്ആലു തഅബ്ബുദിയ എന്ന് പറയും. മൂന്നാമത്തതായിട്ട് തഅബ്ബുദിയ എന്ന് പറയുമ്പോൾ ആരാധനാപരമായ പരിപൂർണമായ അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ പരിപൂർണമായും പിൻപറ്റേണ്ട കാര്യങ്ങൾ. ഉദാഹരണമായി ളുഹർ നമസ്കാരം എന്തുകൊണ്ട് നമ്മൾ 4 റക്അത്ത് നമസ്കരിക്കുന്നു? എന്തുകൊണ്ട് മഗ്രിബ് 3 റക്അത്ത് മാത്രം നമ്മൾ നമസ്കരിക്കുന്നു? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രൂപത്തിൽ പഠിപ്പിച്ചു എന്നതല്ലാതെ മറ്റൊരു ഉത്തരം അതിനില്ല. ആ രൂപത്തിൽ അത്തരം വിഷയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ പഠിപ്പിച്ചത് അതിനെ പരിപൂർണമായി അംഗീകരിക്കാൻ, അവിടെ നമ്മുടെ യുക്തിയോ നമ്മുടെ ബുദ്ധിയോ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സ്വയം തീരുമാനങ്ങൾ എടുക്കുവാൻ പരിശ്രമിക്കാതെ പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട് വന്നവയെ അതേപോലെ പിൻപറ്റുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇതിനെയാണ് അഫ്ആലു തഅബ്ബുദിയ എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.